അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. മുഹറം പുതിയ ഹിജ്റ വർഷമാണല്ലോ. അപ്പോൾ ഈ മുഹറം 10-ന് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതിൽ ഒരു 10 പ്രധാനപ്പെട്ട ഞാൻ ശ്രേഷ്ഠതകൾ പറയുകയാണ്. ആദ്യമായി ആദം നബി അലൈഹി സ്വലാമിന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ച് മുഹറം 10-നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അഗ്നികൂണ്ടാരത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതും മുഹറം 10-നാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ ഫിർഔന്റെ സൈന്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതും മുഹറം 10-നാണ്. യൂനുസ് നബിയെ മീനിന്റെ വയറ്റിൽ നിന്നും കടലിൽ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയതും മുഹറം 10-നാണ്. അയ്യൂബ് നബി രോഗം ശമനമായതും മുഹറം 10-നാണ്. യൂസുഫ് നബി അലൈഹി സ്വലാം ജയിൽ മോചിതനായതും മുഹറം 10-നാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിന് കണ്ണിന് കാഴ്ച ലഭിച്ചതും മുഹറം 10-നാണ്. അതേപോലെ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പലിൽ നിന്നും പ്രളയത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതും മുഹറം 10-നാണ്. ഫിർഔനും സൈന്യത്തിനെയും അള്ളാഹു കടലിൽ താഴ്ത്തിയതും മുഹറം 10-നാണ്. അങ്ങനെ പ്രവാചകന്മാരുടെ കൂടുതൽ ചരിത്രം പ്രസിദ്ധമായ ഈ മുഹറം മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹറം 10-ന്റെ 9-ന്റെ നോമ്പ് നോക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.